ഇന്നിവിടെ സോഷ്യൽ മീഡിയയെക്കുറിച്ച് പറഞ്ഞു. അന്നും സോഷ്യൽ മീഡിയ ഉണ്ട്. ഈ സോഷ്യൽ മീഡിയ നറേഷൻ നമുക്കറിയാം, സത്യം പുറത്തു കൊണ്ടുവരുന്നവരാണ് നമ്മുടെ മീഡിയക്കാർ. അതിലവരെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇന്ത്യൻ ജനാധിപത്യം ഉയർന്നു നിൽക്കുന്നെങ്കിൽ പ്രധാന കാരണം പത്രസ്വാതന്ത്ര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ മഹാനായ പ്രധാനമന്ത്രി പത്രസ്വാതന്ത്ര്യത്തെ ഉയർത്തിപ്പിടിക്കുന്നത്. ചില വിമർശനങ്ങൾക്കുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എങ്കിലും പുലിറ്റ്സർ പറയുന്നു, പത്രപ്രവർത്തകരിലെ തലതൊട്ടപ്പനായ Pulitzer, our republic and its press, our republic and its press will rise or fall together എന്ന്. ഇത് നാം ഉൾക്കൊള്ളുന്നു. എന്നാൽ നറേറ്റീവ് അതല്ല. മീഡിയ പ്രവർത്തനം വേറെ, പത്രപ്രവർത്തനം വേറെ, മാധ്യമ പ്രവർത്തനം വേറെ, നറേറ്റീവ് വേറെ. അത് കൂടുതലും കാണുന്നത് സോഷ്യൽ മീഡിയയിലാണ്. ഈ നറേറ്റീവ് തുടങ്ങിയത് ഇന്നും ഇന്നലെയുമല്ല. ഈ നറേറ്റീവ് തുടങ്ങിയതും മഹാഭാരത യുദ്ധവേദിയിലാണ്. നമുക്കറിയാം, മഹാഭാരത യുദ്ധം, കൗരവ പാണ്ഡവ യുദ്ധം കൊടുമ്പിരിക്കൊള്ളുകയാണ്. അന്നേ ദിവസം ദ്രോണാചാര്യർ ദ്രോണാചാര്യർ കൗരവപ്പടയുടെ നേതൃ നേതൃത്വം ഏറ്റെടുത്തു. തലങ്ങും വിലങ്ങും യുദ്ധക്കളത്തിൽ അസ്ത്രവിദ്യയുടെ അത്ഭുത സിദ്ധികൾ കാട്ടിക്കൊണ്ട് ആ വൃദ്ധബ്രാഹ്മണൻ തിളങ്ങി നിന്നപ്പോൾ പാണ്ഡവർ നടുങ്ങി. പാണ്ഡവരുടെ ഉന്മൂലനാശം എത്തുമെന്ന ഘട്ടമായി. ദ്രോണാചാര്യരെ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ ആർക്കുമാവില്ല. ആയോധന കലയിൽ ദ്രോണാചാര്യനെ വെല്ലാൻ ആരുമില്ല. അർജുനനെ കൊണ്ടാവില്ല, കർണനെ കൊണ്ടാവില്ല. അർജുനനും കർണനും ഭീമസേനനും ഒന്നിച്ചു നിന്നാലും ദ്രോണാചാര്യയെ ആയോധന വിദ്യയിൽ തോൽപ്പിക്കാനാവില്ല. പിന്നെന്ത് ചെയ്യും? പാണ്ഡവർക്ക് ഉന്മൂലനാശം എന്ന ഘട്ടം വന്നു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, പാണ്ഡവരെ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ, ദ്രോണരെ യുദ്ധത്തിൽ തോൽപ്പിക്കാനാവില്ല, പക്ഷേ ദ്രോണർ സ്വയം ആയുധം ഉപേക്ഷിക്കണം. ഇതെങ്ങനെ സാധിക്കും? അതിനും കള്ളകൃഷ്ണന്റെ കയ്യിലൊരു വഴിയുണ്ട്. അദ്ദേഹം പറഞ്ഞു, സ്വന്തം മകനായ അശ്വത്ഥാമാവ് മരിച്ചു എന്ന് കേട്ടാൽ ദ്രോണാചാര്യർ ആയുധം ഉപേക്ഷിക്കും. ഇത് കേട്ട മാത്രയിൽ കേട്ട മാത്രയിൽ ഭീമസേനൻ അശ്വത്ഥാമാവെന്ന ആനയെ ഗദ കൊണ്ട് അടിച്ചു കൊന്നു. യുദ്ധക്കളത്തിൽ പറഞ്ഞു പരത്തി അശ്വത്ഥാമാവ് മരിച്ചു, അശ്വത്ഥാമാവ് മരിച്ചു, അശ്വത്ഥാമാവ് മരിച്ചു എന്ന നറേറ്റീവ്. ഈ വാർത്ത വൃദ്ധബ്രാഹ്മണനായ ദ്രോണരുടെ ചെവിയിലുമെത്തി. ദ്രോണരാകെ തളർന്നു. എങ്കിലും അദ്ദേഹം കരുതി, യുദ്ധക്കളമല്ലേ, ഇത് സത്യമാവണമെന്നില്ല, വെറും നറേറ്റീവാ. അദ്ദേഹം സത്യമറിയാൻ വേണ്ടി സത്യത്തിൻ്റെയും ധർമ്മത്തെയും ആകത്തുക ധർമ്മത്തിൻ്റെയും ആകത്തുകയായ ധർമ്മപുത്രരെ സമീപിച്ചു. തൻ്റെ ശിഷ്യനായ ധർമ്മപുത്രൻ ധർമ്മപുത്രനോട് ചോദിച്ചു, ഇത് ശരിയാണോ? ധർമ്മപുത്രൻ, സാക്ഷാൽ ധർമ്മദേവന്റെ പുത്രനായ ധർമ്മപുത്രൻ, ധർമ്മപുത്രത്തിന്റെ ധർമ്മ യുദ്ധത്തിന്റെ വേദിയിൽ വെച്ച് തൻ്റെ ഗുരുനാഥനോട് പറഞ്ഞു, അശ്വത്ഥാമാഹത കുഞ്ചര, അശ്വത്ഥാമാവ് മരിച്ചു എന്ന് ദ്രോണർ കേൾക്കെ ഉറക്കെയും അശ്വത്ഥാമാവെന്ന ആന എന്നാരും കേൾക്കാതെ പതുക്കെയും. ദ്രോണരുടെ കയ്യിൽ നിന്നും അമ്പും വില്ലും നിലം പതിച്ചു, ഒപ്പം ധർമ്മവും നിലം പതിച്ചു. അപ്പോൾ ധർമ്മയുദ്ധത്തിൻ്റെ വേദിയിൽ വെച്ച് ധർമ്മ പുത്രർക്ക് ധർമ്മച്യുതി സംഭവിക്കാമെന്നുണ്ടെങ്കിൽ ഞാനും നിങ്ങളും ഉൾപ്പെടെ സാധാരണക്കാർ ധർമ്മച്യുതിയുടെ പടുകുഴിയിലേക്ക് ആണ്ട് പോയില്ലെങ്കിൽ അതിൽ അത്ഭുതമുള്ളൂ. ഇന്ന് ജനാധിപത്യത്തിൽ മീഡിയയുടെ സത്യസന്ധ പ്രവർത്തനത്തിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് പാരലൽ പ്രവർത്തനമാണ് സോഷ്യൽ മീഡിയയിലെ ഇതുപോലെ നാരേറ്റീവ്സ്. അതിനെതിരായി നിൽക്കാൻ കഴിഞ്ഞാലൊരു വലിയ കാര്യമാണ്. പ്രത്യേകിച്ച് നവതലമുറ സത്യം സത്യമായി തന്നെ മുൻപോട്ട് വരണം. ആഫ്രിക്കയിലൊരു കഥയുണ്ട്, അസത്യവും കൂടപ്പിറപ്പുകളാണ്. ഒരിക്കൽ അസത്യം സത്യത്തോട് പറഞ്ഞു, നമുക്ക് ഈ ആറൊന്ന് നീന്തിക്കടക്കാം, ഒരു സൗഹൃദ മത്സരം. സത്യം സമ്മതിച്ചു. സത്യം ആറ്റുതീരത്തെത്തി, വസ്ത്രമൊക്കെ മാറ്റി ആറ്റിലേക്ക് എടുത്ത് ചാടി നീന്താൻ തുടങ്ങി. അസത്യം എന്ത് ചെയ്തു? അസത്യം ഈ തക്കം നോക്കി സത്യത്തിൻ്റെ ഉടയാടകളെല്ലാം എടുത്തിട്ട് ഞെളി ഞെളിഞ്ഞ് അണിഞ്ഞൊരുങ്ങി പട്ടണത്തിലേക്ക് പോയി. സത്യം വരുന്നു, സത്യം വരുന്നു, സത്യം വരുന്നു എന്ന് കേട്ട നാട്ടുകാരെല്ലാം ഓടിക്കൂടി. അസത്യത്തെ സത്യമാണെന്ന് ധരിച്ച് അവരെല്ലാം ആദരിച്ചു, പ്രകീർത്തിച്ചു, അത് ആർപ്പുവിളികളോടെ മുൻപോട്ട് കൊണ്ടുപോയി. അപ്പോഴാണ് നീന്തെല്ലാം കഴിഞ്ഞ് സത്യം വരുന്നത്. സത്യം കാണുന്നു, തൻ്റെ ഉടയാടകൾ അവിടെ ഇല്ല, ആകെ അവിടെ ഉള്ളത് അസത്യത്തിൻ്റെ വസ്ത്രങ്ങൾ മാത്രമാണ്. എന്ത് വന്നാലും അസത്യത്തിൻ്റെ വസ്ത്രങ്ങൾ ഞാൻ അണിയില്ല എന്ന് സത്യം തീരുമാനിച്ചു. സത്യം വസ്ത്രങ്ങളില്ലാതെ പട്ടണത്തിലേക്ക് നടന്നു. അങ്ങനെയാണ് ഈ നഗ്നസത്യം എന്നുള്ള പദം തന്നെ ഉണ്ടായത്. ഈ നഗ്നസത്യത്തെ കണ്ട ആളുകളെ കൂകി വിളിച്ചു. നഗ്നസത്യത്തെ ആർക്കും വേണ്ട, കൂകി വിളിച്ച് കല്ലെറിഞ്ഞു, ഓടിച്ചു. പക്ഷെ കുറെ കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി അസത്യം സത്യത്തിൻ്റെ ഉടയാടകൾ വന്നതായിരുന്നു എന്ന്. ഇന്ന് മാധ്യമപ്രവർത്തനം ഒരു വശത്ത്, നറേറ്റീവ്സ് വേറൊരു വശത്ത്. മാധ്യമപ്രവർത്തകർ സത്യത്തിനായി നിൽക്കുന്നു, ചില നെറേറ്റീവുകാർ അസത്യത്തിൻ്റെ അസത്യം സത്യത്തിൻ്റെ കുപ്പായമിട്ടുകൊണ്ട് അണിഞ്ഞിറങ്ങുകയാണ്. ഇതിനെ പൊളിച്ചു കാണിക്കാനാണ് ലക്ഷ്യ ലക്ഷ്യമിടുന്നത് എന്ന് കാണുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഞാൻ